ആന്റി, ഞാൻ ഇവിടെ നമ്മളെ മലക്കപ്പാറയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു കുറേ ദൂരം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ നിങ്ങളിങ്ങനെ നടന്നു തന്നെ കണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോഴാണ് കണ്ട കയ്യിലൊരു ഹെവി ആയിട്ടുള്ളൊരു ചാക്കൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്താ സംഭവം എന്നൊന്ന് പറയാമോ?
ഇത് പ്ലാസ്റ്റിക് ആന തിന്ന് വയറ്റിൽ ദഹനമില്ലാണ്ട് ആനകൾ ചത്തുപോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറക്കണേ. അപ്പൊ ഈ ടൂറിസ്റ്റുകാർ വരുമ്പോ അത് ദൂരേക്ക് വലിച്ചെറിയരുത്. ചിലപ്പോ ആ ഭാഗത്തേക്കായിരിക്കും ആന നിൽക്കുക. ആ ഭാഗത്തേക്ക് വലിച്ചെറിയുമ്പോ ഞങ്ങളെപ്പോലുള്ളവർ ചെന്ന് ഇറങ്ങിയെടുക്കാൻ പറ്റില്ല. ആ മാസത്തെ ശമ്പളം ഞങ്ങളുടെ പോവില്ലേ. അത് കാരണം ഞങ്ങൾക്ക് ഈ റോഡ് സൈഡിൽ എവിടെ ഉണ്ടെങ്കിലും ഇത് പ്ലാസ്റ്റിക് എന്ന് പറയണ മിഠായിയുടെ കവർ വരെ കളയരുത് എന്ന് അതൊക്കെ പറക്കി ചാക്കിലാക്കി കെട്ടി കൊണ്ടുപോയിട്ട് സെയിമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടി വെക്കണം. എന്നിട്ട് 3-4 ദിവസം കഴിയുമ്പോൾ ഫോറസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഒപ്പിടണം. എന്നിട്ട് അവിടെ നിന്ന് വന്നിട്ട് പിന്നെ അവിടെ എളുപ്പമുള്ള ദിവസം അവിടെ നിന്ന് പറക്കി ഈ സ്റ്റോക്ക് വയ്ക്കുന്ന സ്ഥലം വരെ കൊണ്ടുവന്ന് വച്ചിട്ട് അന്ന് തിരിച്ച് വീട്ടിൽ പോവാ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ.
ഇതിപ്പോ ഒരു ദിവസം എത്ര ദൂരം നടക്കും നിങ്ങള്?
10-12 കിലോമീറ്റർ നടക്കും.
12 കിലോമീറ്റർ ഒക്കെ നടക്കും. അപ്പൊ ഈ വന്യമൃഗങ്ങളൊക്കെ വരില്ലേ? ആനയൊക്കെ വരില്ലേ?
ആനയൊക്കെ വരുമ്പോ ആന ഓട്ടിച്ച് വിട്ടിട്ട് ഞങ്ങള് പതുക്കെ നിന്ന്.
ആ, പേടിയാവില്ലേ?
പേടി ഈ കാട്ടിൽ ജനിച്ചു വളർന്നു.
ആ, ശരിക്കും ഈ ആളുകളൊക്കെ പറയുന്ന പോലെ ആന അല്ലെങ്കിൽ ഇങ്ങനെ വന്യമൃഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നക്കാരാണോ?
പക്ഷെ ഇല്ല, ഞങ്ങള് ഒച്ച വയ്ക്കുമ്പോ ചിലത് പോകും, ചിലത് ഓട്ടിക്കുമ്പോ ഇന്നിപ്പോ ഞങ്ങൾ ഓടി.
ഉം.
ഈ കൊച്ചു കുട്ടിയുള്ള കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് മാറാൻ സൗകര്യപ്പെട്ടില്ല.
ഓ,
അത് കാരണം എന്താ, ഞങ്ങൾ വേഗം തന്നെ ഇത് ഇങ്ങനെ നിൽക്കല്ലേ.
ആ, ഇന്നെന്താ സംഭവിച്ച്?
അപ്പം ആ ആന റോട്ടിൽ കയറിയില്ലേ, അതാ കയറി വന്നപ്പോ ഞങ്ങളിങ്ങനെ പറക്കിക്കൊണ്ട് വരല്ലേ, അങ്ങോട്ടുള്ള ശ്രദ്ധ ഇല്ലല്ലോ.
ആന വന്നോ? ആ, ആന റോഡിലേക്ക് കയറി വന്നു. ആ ആ
അപ്പൊ കൊരങ്ങാണ് ഓടിക്കണെന്ന് വിചാരിച്ചിട്ട് ഈ മോൻ അങ്ങോട്ട് എത്തിച്ച് നോക്കിയപ്പോ ഉണ്ട് ആനകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് കയറി വരാ. ഇത്രശേ ഉള്ള കുഞ്ഞ്.
ആ,
അപ്പൊ ഞങ്ങൾ കൊറേ അങ്ങോട്ട് മാറിയിട്ട് നിന്ന് നോക്കി നിന്ന്. അപ്പൊ റോഡ് ക്രോസ് അടിച്ച് അവര് പുഴ സൈഡിലേക്ക് ഇറങ്ങി.
പുഴ സൈഡിലേക്ക് ഇറങ്ങിയപ്പോ പിന്നെ നമ്മള് ഫ്രീ ആയി സേഫ് ആയിട്ട് തിരിച്ചു വന്നു.
ഇപ്പൊ നമ്മള് ഫ്രീ ആയല്ലോ, പിന്നെ തിരിച്ചിങ്ങോട്ട് പോന്നു.
ഓക്കെ, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ നിങ്ങൾ ഈ ചെയ്യണ കണ്ടു കഴിഞ്ഞപ്പോ.
പക്ഷെ കഞ്ഞി കുടിക്കാൻ വഴിയില്ലല്ലോ.
ഉം.
കൂലിപ്പണിയാണെങ്കിൽ ഇവിടെ കിട്ടില്ല. മലഞ്ചരക്കാണെങ്കിൽ എടുക്കാൻ പോയ ആനയുടെ ശല്യമാണ് ഭയങ്കരമായിട്ട്.
ആനയുടെ ശല്യമാണ്. ഉം.
ആന 2, 3, 5, 6 പേരെ കൊന്നു അവിടെ ഇവിടെ ആയിട്ട്.
ഉം. ഉം.
അപ്പൊ അത് കാരണം കാട്ടിൽ കയറി മലഞ്ചരക്ക് എടുക്കാൻ പോകണ്ടെന്ന് ഫോറസ്റ്റിൽ നിന്നും ഓർഡറുണ്ട്.
ഓർഡർ ഉണ്ട്.
കാട്ടിൽ താമസിക്കാനും പറ്റില്ല. ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തൊക്കെ വരും, പക്ഷെ പടക്കം പൊട്ടിക്കുമൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം.
ഓക്കെ.
പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ കൂലിപ്പണിയില്ല.
അപ്പൊ സർക്കാർ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യോ, സഹായിക്കുമോ എന്തെങ്കിലും?
എന്തുട്ടാ, റേഷൻ അരി മാത്രം.
റേഷൻ അരി മാത്രം വെച്ച് ജീവിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്.
ഉപ്പ്, മുളക്, അതിനെ വെളിച്ചെണ്ണ, സോപ്പ് എല്ലാം വേണമല്ലോ.
എല്ലാം വേണമല്ലോ.
ഇതിനൊരു കൂലിപ്പണിയൊന്നുമില്ല.
അപ്പൊ ഇതൊരു വരുമാന മാർഗം കൂടിയാണ്.
ഇത് മാത്രമേ ഉള്ളൂ. അത് ഒരു മാസം കഴിഞ്ഞിട്ട്, ഒരു മാസം 1-ാം തീയതി ആകുമ്പോ ഒന്നും കിട്ടില്ല. 2-3 മാസം കൂടുമ്പോഴാണ് ഈ ജോലിയുടെ കാശ് കിട്ടുക.
വരുമാനം കിട്ടുന്നത്.
അതുവരെ വേണ്ടിട്ട്
കാര്യങ്ങൾ നടന്നു പോകണം. ഓക്കെ.
ഇതാണ്.
എന്താ അമ്മയുടെ പേരെന്തിട്ടാ?
എന്റെ പേര് ചന്ദ്രിക.
ചന്ദ്രിക. ഓക്കെ.
Solayar power house.
Solayar power house. അപ്പൊ എന്ത് സമുദായത്തിൽപ്പെട്ടവരാ നിങ്ങള്?
കാടർ.
കാടർ. എല്ലാരും കാടറാണ്. ആ, പേരക്കുട്ടികളാണല്ലേ ഇവര്? എങ്ങനെ പേര് നിങ്ങളുടെ രണ്ടുപേര്?
ശ്രീരാഗു.
ശ്രീരാഗു, നിഷ. ഓക്കെ. നിങ്ങൾ പഠിക്കുകയാണോ അപ്പോ രണ്ടുപേരും?
അവര് പഠിച്ചവരാ.
ആ, പഠിച്ചവരാണ്.
ഞാൻ പഠിച്ചിട്ടുമില്ല.
ആഹാ, ഓക്കെ.
ഞാൻ അമ്മാമ്മ, എന്റെ പേരക്കുട്ടികളുമുണ്ട്. പക്ഷെ പഠിച്ചിട്ട് എന്താ കാര്യം? ഒരു ജോലിക്കോ തൊഴിലിനോ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പഠിച്ചിട്ട് വാ, ഇത് പഠിച്ചിട്ട് വാ എന്ന് പറയുമ്പോ എവിടെ ചെന്ന് പഠിക്കാനാ? കാശ് മുടക്കി പിന്നെ പിന്നെ പഠിത്തം വലുതായി കാശ് കെട്ടി വെച്ചിട്ടാണ് ഇപ്പൊ മുന്നോട്ട് പഠിത്തം നീങ്ങണില്ല.
പഠിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. നീങ്ങണില്ല.
കാശിന്റെ കുറവ് കൊണ്ട്. ആദിവാസി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാടർ വർഗമാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് നാട്ടിലൊരു 5 സെന്റ് സ്ഥലം പോലും ഇല്ലാത്തവരെ ഞങ്ങൾ. ഈ വനത്തിൽ തന്നെ ജീവിച്ച് ഈ വനത്തിൽ തന്നെ മരിക്കുന്നു. കിടന്നുറങ്ങാൻ വരെ ഭൂമിയില്ല. ഈ ആനകളെ കാത്തു കിടക്കാന്ന് മാത്രമേ ഉള്ളൂ.
സർക്കാർ തലത്തിലൊരു സഹായം ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ പ്രതീക്ഷിക്കാം, അല്ലേ?
ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം.
അങ്ങനെയൊക്കെ ചെയ്ത് പോണതിൽ ഞങ്ങൾ തിരിച്ചു വന്നപ്പോ ഞങ്ങൾക്കൊരു ഡൗട്ട്, ഇനി ആരാണ്, എന്താണ് ഇനി വഴി.